ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കഴിഞ്ഞ ദിവസം Kerala Blasters ഉം ഈസ്റ്റ് ബംഗാളും തമ്മിൽ നടന്നൊരു മത്സരം ഉണ്ടല്ലോ. അപ്പം സാധാരണഗതിയിൽ നമ്മൾ ആ ഒരു മത്സരത്തിന് ശേഷം ആ ഒരു മത്സരത്തിലെ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്ന പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നാത്തൊരു മത്സരമായിരുന്നു ഇത്. ഇന്നലെ സ്റ്റേഡിയത്തിൽ പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു, ഭയങ്കര ഒരു എംബാരസിങ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞാൻ ആ ഒരു മത്സരശേഷം ആ ഒരു നിലയിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വ്ളോഗിലൊക്കെ ആണെങ്കിൽ പോലും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഏതായാലും അത് വിടാം. നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ ഈ ഒരു മത്സരം കൊണ്ട് ഇനി വരാൻ പോകുന്ന പ്ലേ ഓഫ് ഒക്കെ അടക്കമുള്ള മത്സരങ്ങൾ, നമ്മൾ എന്താണെങ്കിലും ഇനി മൂന്ന് മത്സരങ്ങൾ കളിക്കും, രണ്ട് ലീഗ് സ്റ്റേജും ഒരു എലിമിനേറ്റർ മത്സരം, അതായത് പ്ലേ ഓഫ് സ്റ്റേജ് മത്സരവും കളിക്കും. അപ്പം അതിനകത്ത് നമുക്ക് ഈ ഒരു മത്സരത്തിൽ നിന്ന് എടുക്കേണ്ട കാര്യങ്ങളും അല്ലെങ്കിൽ നഷ്ടങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പം കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം ജീക്സൺ സിംഗിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോ യെല്ലോ, അപ്പം അടുത്ത മാച്ച് മിസ്സാവും, അത് കഴിഞ്ഞ് അദ്ദേഹത്തെ നമുക്ക് അവൈലബിൾ ആവും. ഹോമിപ്പാമിന്റെ കാര്യം എടുത്താലും അദ്ദേഹത്തിന് ഫോർത്ത് യെല്ലോ ആയതുകൊണ്ട് സസ്പെൻഷൻ ഉണ്ടാവും, അടുത്ത മത്സരം അദ്ദേഹം മിസ്സാവും. എന്നാൽ നവോച്ച സിംഗിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് റെഡാണ്. അതുപോലെ തന്നെ ആ ഒരു മത്സരം അറിയാലോ, അദ്ദേഹത്തിന്റെ തല കൊണ്ട് എതിർ താരത്തെ ഇടിക്കുന്ന ഒരു ഇൻസിഡന്റ് ആണ്. അപ്പം എനിക്ക് തോന്നുന്നത് സാധാരണ ഡയറക്ട് റെഡ് രണ്ട് മാച്ച് വരെയൊക്കെ എന്താ പറയാ സസ്പെൻഷൻ കിട്ടിയേക്കാം. പക്ഷെ ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ ഡിസിപ്ലിനറി കമ്മിറ്റി ഇടപെടാനുള്ള സാധ്യതകളൊക്കെ തന്നെ കാണുന്നുണ്ട്. മിനിമം ഒരു മൂന്ന് മാച്ച് വരെയെങ്കിലും, നെക്സ്റ്റ് മൂന്ന് മാച്ച് വരെയെങ്കിലും നവോച്ച അവൈലബിൾ ആകുമോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലേ ഓഫ് സ്റ്റേജിൽ ആര് ലെഫ്റ്റ് ബാക്കിൽ കളിക്കുമെന്നുള്ളതാണ് ചോദ്യചിഹ്നം. ഇന്നലെ ഹരിത്രാദാസ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ റിസർവിൽ നിന്ന് പ്രൊമോട്ട് ചെയ്ത താരത്തെ കളിപ്പിച്ചു. പക്ഷേ പ്ലേ ഓഫ് പോലെയുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മാച്ചിലേക്ക് വരുമ്പം നവോച്ച ഇല്ലാത്ത പക്ഷം ആ ഒരു പ്ലെയറെ കളിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവൻ സന്ദീപിനെ കളിപ്പിച്ച് റൈറ്റിൽ പ്രബീറോ പ്രീതം, പക്ഷേ അത് ഡേഞ്ചറസ് ആണ്. ഇപ്പൊ നമ്മുടെ ഒരു ഡിഫൻസ്, ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഇന്നലെ കളിച്ച ഡിഫൻസ് ഒക്കെ അത്യാവശ്യം ആ ഒരു ലെസ്കോ ആണെങ്കിലും ഇതുപോലെ ഹോമിപ്പാം ആണെങ്കിലും നല്ലൊരു കോംബോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ ഹോമിപ്പാം ഈ സീസണിൽ തന്നെ one of the best match എന്നാണ് എനിക്ക് തോന്നുന്നത്. നന്നായിട്ട് കളിച്ചിരുന്നു. അത് ഉറപ്പായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഹോമിപ്പാമിന്റെ കാര്യം എടുക്കുമ്പോൾ ലെസ്കോവിച്ചായിട്ട് കളിക്കുമ്പോൾ എപ്പോഴും അദ്ദേഹം മികച്ച പ്രകടനം നടത്താറുണ്ട്. അപ്പം അത് ഇന്നലെ കാണാൻ സാധിച്ചിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ വിങ് ബാക്കുകളുടെ ഒരു അഭാവം അതാണ് ഒരു പ്രശ്നമാകുന്നത്. അതായത് നവോച്ച ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ പലപ്പോഴും പറഞ്ഞാണ് ഒരു ലെഫ്റ്റ് ബാക്ക് പ്ലെയറെ സൈൻ ചെയ്യണമായിരുന്നു ജനുവരിയിൽ എന്നുള്ളത്. അത് ചെയ്തില്ല. അതെന്താണെങ്കിലും ഒരു പണിയായി മാറും. മൂന്ന് മാച്ച് മിക്കവാറും അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രാഹുലിന്റെ പെർഫോമൻസ്, രാഹുലാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്ന ഒരു കാര്യം. അദ്ദേഹം കഴിഞ്ഞൊരു മാച്ചിൽ ബെറ്റർ ആയിരുന്നു കമ്പാരിറ്റീവ്ലി. ഇപ്പം അദ്ദേഹം വഴിയാണ് ആ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്, അതായത് ആദ്യം ഫെഡോർ അടിച്ചിട്ടുള്ള ഗോൾ. പക്ഷേ സ്റ്റിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു സിറ്റുവേഷൻ തന്നെയാണ് രാഹുലിന്റെ കാര്യത്തിലുള്ളത്. കാരണം നമുക്ക് അത്രയും പൊട്ടൻഷ്യൽ കാണിച്ചിട്ടുള്ള അത്രയും കാലിബർ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കൂടുതലും നമ്മൾ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഇപ്പം സെക്കൻഡ് ബോൾ സിറ്റുവേഷനിലൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിന്റെ ആ ഒരു എഫേർട്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ബോൾ ഇന്റർസെപ്റ്റ് ചെയ്ത് അത് ഫോർവേഡ് ചെയ്യാനുള്ള ഇത്, അതൊക്കെ ഇനിയും അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആക്യുറേറ്റ് ആയിട്ടുള്ള, ഇപ്പം ഫെഡോറിന് കൊടുത്തതും അതിലൊരു ഗോൾ കീപ്പർ മിസ്റ്റേക്ക് ആണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സോ ആക്യുറേറ്റ് ആയിട്ടുള്ള ക്രോസസ് അല്ലെങ്കിൽ കട്ട് കട്ട് ബാക്കുകൾ, അദ്ദേഹം ഗോളിലേക്ക് എത്തുന്നത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിൽ അദ്ദേഹം ഇനിയും ബെറ്റർ ആകേണ്ടതുണ്ട്. നമ്മൾ രാഹുൽ എന്ന പ്ലെയർ ആയതുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. കാരണം നമ്മൾ അത്രയും കെ ബി എഫ് സിയിൽ അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടുള്ള പ്ലെയറാണ്. ഇനി ഒരു യങ് പ്ലെയർ എന്ന നിലയിൽ നമുക്ക് പറയാൻ പറ്റില്ല. സോ അദ്ദേഹത്തിൽ നിന്ന് അതുകൊണ്ടാണ് കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നതും നിലവിൽ ക്രിറ്റിസിസംസ് കൂടുതൽ വരികയും ചെയ്യുന്നതെന്നുള്ളതാണ്. അടുത്തൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൺസേൺ ആണ്. കാരണം ഇപ്പൊ രാഹുലിന്റെ ഒരു പെർഫോമൻസ് ഇത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വെക്കാൻ പ്ലെയർ ഇപ്പം സൗരവാണെങ്കിലും അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടൊക്കെ പെർഫോം ചെയ്യും. എസ്പെഷ്യലി ലാസ്റ്റ് മാച്ചിലൊക്കെ നോക്കി, അതായത് ജംഷഡ്പൂർ മാച്ചിലൊക്കെ അദ്ദേഹം വന്നിട്ട് ആ ഒരു ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കിയത് നമ്മൾ കണ്ടതാണ്. പക്ഷേ പിന്നെ കരൺജിത് സിംഗ് എന്ന് പറയുന്ന നമ്മുടെ ഗോൾ കീപ്പറുടെ കാര്യം എടുക്കുമ്പോൾ ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പ്രായത്തിൻ്റെതായിട്ടുള്ള വയ്യായ്മകളുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ഒരു സിംബോളി ആ ഒരു രീതിയിൽ പറഞ്ഞാണ്. അതായത് അദ്ദേഹം ടു സ്ലോ ആണ്. അദ്ദേഹം ഒരു ഡിസിഷൻ എടുക്കാനാണെങ്കിലും ഇന്നലെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ബോളുകൾ ഷോട്ട്സ് വരുന്ന സമയത്ത് അദ്ദേഹം ഈസിലി ക്യാച്ച് ചെയ്യാവുന്ന സിറ്റുവേഷൻ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് സ്ലിപ്പ് ആകുന്നുണ്ടായിരുന്നു. അതുപോലെ നാല് ഗോളുകളിൽ ഒരു രണ്ട് ഗോളെങ്കിലും അദ്ദേഹത്തിന് ഒഴിവാക്കാമായിരുന്നു. എസ്പെഷ്യലി ആ ഒരു പെനാൽറ്റി അദ്ദേഹം സ്ലോ ആയിട്ട് നിന്നതാണ് വിഷ്ണുവിന് ഫൗൾ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വന്നത്. അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ സോളിന്റെ ഒരു ഗോളാണെങ്കിലും അത് അദ്ദേഹം ലെസ്കോയ്ക്ക് കൊടുത്തൊരു വീക്കായിട്ടുള്ള ബോൾ, ഒരു ലെസ്കോ ലക്ഷ്യമാക്കി കൊടുക്കുകയാണെങ്കിൽ അതിന് കുറച്ചും കൂടി ഒരു വെയിറ്റ് വേണമായിരുന്നു. അതുകൊണ്ടാണ് അമാൻ സി കെ വന്നിട്ട് ഇന്റർസെപ്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായതും ആ ഒരു ഗോളിലേക്ക് പോയതും. സോ I think ഇനി നമുക്ക് രണ്ട് മാച്ചസ് യാതൊരു വിധത്തിലുള്ള ഇമ്പോർട്ടൻസ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്ഥാനത്തിൽ ഇനി വലിയൊരു മാറ്റം ഉണ്ടായില്ല. കാരണം നമുക്ക് ഒരു പോയിന്റ് ഈ രണ്ട് മാച്ചിൽ നേടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അഞ്ചാം സ്ഥാനം ഉറപ്പിക്കാൻ സാധിക്കും. ആ ഒരു പോയിന്റ് നേടിയില്ലെങ്കിലും ഇപ്പൊ പറഞ്ഞ പോലെ ചെന്നൈ ഏതെങ്കിലും ഒരു മാച്ചിൽ ഒരു പോയിന്റ് ഡ്രോപ്പ് ചെയ്താൽ മതി, നമുക്ക് അഞ്ചാം സ്ഥാനം ഉറപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കളിക്കാത്ത പ്ലേയേഴ്സിനെ ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നുള്ളത് തന്നെയായിരിക്കും നമുക്ക് പ്ലേ ഓഫിൽ ഇഞ്ചുറി പ്രശ്നങ്ങളൊന്നും വരാനിരിക്കും. ഇപ്പം ദിമിക്കും ഫെഡോറിനും ഒക്കെ ചെറിയ ചെറിയ നോക്കുണ്ട്, പക്ഷെ അത് വലിയ കാര്യമാക്കണ്ട എന്നുള്ളതാണ്. പിന്നെ ലൂണ പ്ലേ ഓഫ് സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും തിരിച്ചെത്തും എന്നുള്ളതാണ്. സോ ഈ സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഇപ്പം ഞാൻ പറഞ്ഞിരുന്നു സൗരവ് ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം നിഹാലാണെങ്കിലും അല്ലെങ്കിൽ ഇഷാൻ പണ്ഡിത ആണെങ്കിലും അങ്ങനെയൊക്കെയുള്ള പ്ലേയേഴ്സ്, നസർ, ഈവൻ അരിത്രദാസിനെ ആണെങ്കിൽ കൂടിയൊക്കെ അങ്ങനെയുള്ള പ്ലേയേഴ്സിനെയൊക്കെ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കാം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ ചാൻസ് എന്നതിനപ്പുറത്തേക്ക് നമുക്ക് ലാറ ഷാമ എന്ന് പറയുന്ന ഒരു പ്ലെയറെ, എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞാൽ ഇനി വരുന്ന രണ്ട് മാച്ചിലും അദ്ദേഹത്തെ പരീക്ഷിക്കണം എന്നുള്ളതാണ്. കാരണം ആ പ്ലേ ഓഫ് പോലെയുള്ള ഒരു സ്റ്റേജിലേക്ക് വരുമ്പോൾ കരൺജിത്തിന്റെ ഈ ഒരു പെർഫോമൻസ് പോരാ, അത് നമുക്ക് വലിയ വിപത്തുകൾ വരുത്തി വെക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ലാറ ഷമ്മ ഒന്ന് ഇത് ചെയ്ത് അദ്ദേഹം കളിച്ചിട്ട് കുറേ നാളായി, അപ്പം അദ്ദേഹത്തെ ഒന്ന് എക്സ്പീ ഇത് ചെയ്ത് നോക്കാം, എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാം, എങ്ങനെ വരുമെന്നുള്ളത് നോക്കാം എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അതായത് നമുക്ക് ഈ ഒരു കഴിഞ്ഞൊരു മത്സരത്തിലെ കാര്യങ്ങൾ എടുക്കുക എന്നുള്ളതല്ല, കഴിഞ്ഞ മത്സരത്തിലെ കാര്യങ്ങൾ അടുത്തൊരു പ്ലേ ഓഫ് സ്റ്റേജിലേക്കൊക്കെ എത്തുമ്പോഴും അല്ലെങ്കിൽ അതിനെ നമ്മൾ മുന്നോട്ട് കാണുമ്പോഴൊക്കെ ഏത് തരത്തിലൊക്കെ വരണമെന്നുള്ള തരത്തിലാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും കമ്പോസ് ചെയ്ത് കാണിക്കാനുള്ള സൈനിങ്.